നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനാകുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അമേരിക്ക. അമേരിക്കയും ഈജിപ്തും ഖത്തറും ഇസ്രായേലിന്റെ പ്രതിനിധികളും ഹമാസുമൊക്കെയായി ചർച്ചകൾ നടത്തുകയും ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ കരാർ രേഖ തയ്യാറാക്കി അത് ഹമാസിന് നൽകുകയും ചെയ്തു. ഹമാസ് അത് പ്രാഥമികമായി അംഗീകരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നിട്ടില്ല എങ്കിലും ഹമാസ് ആ കരട് രേഖ അംഗീകരിക്കണമെങ്കിൽ അതിൽ പരിപൂർണമായ ഒരു യുദ്ധവിരാമം ഘട്ടം ഘട്ടമായി ഉണ്ടാകുമെന്ന് കാര്യം ഉറപ്പാണ്. അത് ഹമാസിന്റെ ഒരു വിജയം തന്നെയാണ്. കാരണം ഹമാസിനെ തീർക്കാതെ, ബന്ദികളെ ജീവനോടെ തിരിച്ചെത്തിക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ ഏറ്റവും ഒടുവിൽ ഹമാസുമായി കൂടിയാലോചന നടത്തുന്ന യോഗത്തിൽ പങ്കെടുത്ത് എങ്ങനെയെങ്കിലും ഈ കരാർ നടപ്പാക്കി എടുക്കണമെന്ന് അമേരിക്കയുടെ നിർദ്ദേശമനുസരിച്ച് അംഗീകാരത്തിനായി ഒരു കരട് രേഖ അവർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഹമാസിന്റെ ഇത്രയും നാളത്തെ പ്രയത്നം വെറുതെ ആയില്ല എന്നതിന്റെ ഒരു അടയാളമായി പലരും വിലയിരുത്തുന്നുണ്ട്. അതിനിടയിലാണ് ഹമാസിന്റെ കരുത്ത് അത്യധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ട് അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. യഹിയ സിൻവാർ എന്ന അവസാനത്തെ തലവന് ശേഷം ഹമാസിന് ഇല്ല, ഹമാസിന്റെ അന്ത്യം ആരംഭിച്ചു എന്നൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവർ നിരന്തരമായി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, അത്യാധുനികമായി ഹമാസ് കരുത്താർജിച്ച് വരുന്നു എന്നത്. അത് പ്രകാരം ഹമാസ് വീണ്ടും അതിശക്തമായി തിരിച്ചു വരികയാണ്. ഹമാസിനൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നും നശിച്ചു എന്ന് എല്ലാവരും കരുതിയിടത്തു നിന്ന് ഹമാസ് തിരിച്ചു വരുന്നു എന്നുമാണ് the wall street journal ഏറ്റവും പുതുതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് യഹ്യ സിൻവാർ ആയിരുന്നു ഹമാസിന്റെ പഴയ തലവൻ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ ഉണ്ടായിരുന്ന തലവൻ. യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോട്ടറി, അതായത് ഒരു ലോട്ടറി അടിച്ചതുപോലെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ആ കൊലപാതകം സംഭവിച്ചത്. അതായത് യഹ്യ സിൻവാറാണ് കൊല്ലപ്പെട്ടതെന്നോ അല്ലെങ്കിൽ യഹ്യ സിൻവാർ ഇന്നടുത്ത് ഒളിച്ചിരിക്കുകയാണ് എന്നൊന്നും ഇസ്രായേൽ സൈന്യത്തിന് അറിയില്ലായിരുന്നു. ഒരു കെട്ടിടത്തിന് നേരെ ആക്രമണം നടത്തി ആക്രമണത്തിൽ ഹമാസിന്റെ ചില ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഹമാസിന്റെ ചില ആളുകൾ അതിനുള്ളിൽ ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ സൈന്യം അവിടേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ ഡ്രോണുകൾക്ക് നേരെ കയ്യിലുള്ള തന്റെ ഒരു വടിവെച്ച് ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്.
അതായത് മരിക്കുന്നതിന് തൊട്ടു മുൻപ് പോലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ പോരാടാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ സന്നദ്ധമായിരുന്നു ആ മനസ്സ് എന്ന് ആ വീഡിയോ ദൃശ്യത്തിലൂടെ വ്യക്തമാണ്. ആ വ്യക്തി യഹ്യ സിൻവാറാണ് എന്ന് തിരിച്ചറിയാൻ അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാൻ പിന്നെ ഇനിയും ദിവസങ്ങൾ വേണ്ടി വന്നു ഇസ്രായേലിന് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ വീഡിയോ ഇസ്രായേൽ പുറത്തുവിട്ടത് യഹ്യ സിൻവാറിനെ ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു, ഇനി ഹമാസ് തീർന്നു എന്ന് വരുത്താൻ വേണ്ടിയാണ്. പക്ഷേ ആ വീഡിയോ പോലും ഇസ്രായേലിനെ തിരിച്ചടിച്ച കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കാരണം ഹമാസിന്റെ നേതാക്കന്മാരും തലവന്മാരുമൊക്കെ എവിടെയോ ഒളിസങ്കേതത്തിൽ ഇരുന്ന് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണവും കഴിച്ച് സാധാരണ ആളുകളെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും രാജ്യത്തിന്റെ ക്രമസമാധാനം തകർക്കുകയും ഒക്കെയാണെന്നായിരുന്നു ഇസ്രായേലും അതുപോലെ തന്നെ പാശ്ചാത്തല മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞിരുന്നത്. അവരുടെ വാദത്തിന് വലിയ തിരിച്ചടിയായിരുന്നു അവസാന നിമിഷം ഇസ്രായേൽ സൈന്യത്തിന്റെ യുദ്ധം ചെയ്യുന്ന ഈ യഹ്യ സിൻവാറിന്റെ അന്ത്യനിമിഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതിനുശേഷം പിന്നെ ഹമാസിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. ഇതിനിടയിൽ സിറിയൻ ഭരണവിമതർ പിടിച്ചെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. സിറിയയായിരുന്നു ഹമാസിന്റെ തലവന്മാർക്കും അതുപോലെ തന്നെ ഇറാന്റെ അംഗങ്ങൾക്കുമൊക്കെ കൂടിച്ചേരാനും യുദ്ധമുറകൾ പ്ലാൻ ചെയ്യാനുമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രധാന പ്രദേശം. അപ്പോൾ അവിടെയും വിമതർ കൈയടക്കുകയും അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടെ ഇസ്രായേലുമായുള്ള യുദ്ധങ്ങൾ ഒന്നുമല്ലെങ്കിൽ നീക്കങ്ങൾ ഒന്നും ഇനി ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ രൂപം കൊണ്ട ഹമാസ് എന്ന സംഘടന അതുപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള എന്ന ഗ്രൂപ്പൊക്കെ ഇല്ലാതാകുമെന്ന് അടക്കമുള്ള പ്രചാരണങ്ങൾ നിരവധി ആയിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്നിരുന്ന കാര്യം യഹ്യ സിൻവാറിന് ശേഷം ആരാണ് തലവൻ അല്ലെങ്കിൽ ഹമാസിന്റെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും തുടങ്ങിയവ ആയിരുന്നു. എല്ലാ നേതാക്കളും കൊല്ലപ്പെട്ടു. അതായത് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, മറ്റു പല പ്രധാനപ്പെട്ട പോസ്റ്റിൽ ഉള്ളവരും കൊല്ലപ്പെട്ടു. അങ്ങനെ ഇനി എങ്ങനെയാണ് ഈ ഹമാസ് മുന്നോട്ട് പോവുക എന്നത് സംബന്ധിച്ച് വലിയൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇത് വലിയ ചർച്ചകൾ ആയിരുന്നു. അതിനിടയിലാണ് വാൾ സ്ട്രീറ്റ് ജേർണലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അത് പ്രകാരം യഹ്യ സിൻവാറിന് ഒരു പകരക്കാരൻ വന്നിരിക്കുന്നു എന്ന വാർത്തയാണ്. അതുമായി ചേർത്ത് വെക്കുന്ന വിധത്തിലുള്ള പകരം പുതിയൊരു തലവൻ, the shadow എന്ന് വിളിക്കപ്പെടുന്ന ഒരു പുതിയ തലവൻ ഹമാസിന് വന്നിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. യുദ്ധക്കെടുതികളിൽ മനം മടുത്ത് പലസ്തീൻ ജനതയിൽ വലിയൊരു വിഭാഗം ഈ പറയുന്ന ഹമാസിനൊപ്പം നിൽക്കുമെന്ന് അല്ലെങ്കിൽ നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഹമാസിന്റെ ചില സ്റ്റോക്ക് പേഴ്സൺസ് യഹ്യ സിൻവാറിന്റെ മരണത്തിന് ശേഷം പറഞ്ഞിരുന്നു. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്ന വാൾ സ്ട്രീറ്റ് ജേർണലിന്റെ റിപ്പോർട്ട് മനസ്സിലാക്കുന്നത്.
അതായത് വലിയൊരു വിഭാഗം ആളുകൾ ഈ പറയുന്ന ഹമാസിനൊപ്പം പങ്കുചേരുന്നു. അതിനൊപ്പം യഹ്യ സിൻവാറിനും പകരം ഒരു തലവൻ വരുന്നു. ഈ യഹ്യ സിൻവാറിന് പകരം വന്നിരിക്കുന്ന തലവൻ എന്നത് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാറാണെന്നാണ് ഏറ്റവും പുതിയ വിവരം. 50 വയസ്സ് പ്രായമുള്ള മുഹമ്മദ് സിൻവാർ എവിടെയാണെന്നോ എവിടെ നിന്നാണ് നിർദ്ദേശങ്ങൾ നൽകുന്നത്, എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഈ മുഹമ്മദ് സിൻവാറിന് യുദ്ധമേഖലകളിൽ വലിയ പരിചയമുണ്ട്. കാരണം മുൻപ് യഹ്യ സിൻവാറിനെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയുള്ള ഓപ്പറേഷനിൽ നിർണായക പങ്കുവെച്ച് നേതൃത്വ സ്ഥാനത്തിൽ നിന്ന് ആളാണ് ഈ മുഹമ്മദ് സിൻവാർ. 22 വർഷത്തോളം ഇസ്രായേൽ തടവറകളിൽ കിടന്ന ആളാണ് യഹ്യ സിൻവാർ. 2021-ലാണ് തടവുകാർക്കൊപ്പം, അതായത് ഫലസ്തീന്റെ തടവുകാരെ വിട്ടയക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ കൂടെ യഹ്യ സിൻവാറിനെ വിട്ടയച്ചത്. ആ വിട്ടയക്കലിന് കാരണമായത് ഒരു ഓപ്പറേഷനിലൂടെ ആയിരുന്നു. ആ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഇസ്രായേൽ സൈനികരെ ബന്ദികളാക്കിക്കൊണ്ട് ഹമാസ് നടത്തിയ ഒരു വലിയ വിലപേശലായിരുന്നു. ആ വിലപേശലിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് മുഹമ്മദ് സിൻവാർ ആണെന്നാണ് പറഞ്ഞു വരുന്ന വിവരം. അപ്പോൾ ഇത്തരത്തിൽ ഇസ്രായേലുമായി നേരത്തെ തന്നെ പല വിധത്തിലുള്ള സംഘർഷങ്ങളിൽ പങ്കെടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് മുഹമ്മദ് സിൻവാർ എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പരിചയക്കുറവോ അല്ലെങ്കിൽ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാത്തായിട്ടുള്ള ഒരാളല്ല തലപ്പത്തേക്ക് വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 42 Kerala news Malayalam.